ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് ഇരട്ടത്താപ്പ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ മുസ്ലിം ലീഗ് സ്വാഗതം ചെയ്തിരുന്നു. 2015 പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുന്നിലാണ് ലീഗ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിച്ചത്. സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാൻ കഴിയുമെന്നായിരുന്നു ലീഗിന്റെ നിലപാട്. സഭയുടെ മേശപ്പുറത്ത് വച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് kairali news പുറത്തുവിട്ടു. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. വിഷ്ണു, രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലൊന്നാണിപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. അത് സംഘപരിവാറിന്റെ അജണ്ട നടപ്പാക്കലാണ് എന്ന വലിയ ആക്ഷേപം ഉയർന്നു വരുന്ന സാഹചര്യം പ്രതിപക്ഷത്തുണ്ട്. അതിനിടയിലാണ് മുസ്ലിം ലീഗ് ഈ ആശയത്തെ, ഈ നീക്കത്തെ സ്വാഗതം ചെയ്തിരുന്നു എന്ന വളരെ ഗൗരവതരമായ വിഷയം നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. അതിൻ്റെ രേഖകളടക്കം നമ്മളിപ്പോൾ പുറത്തേക്ക് വിടുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുൻപിൽ ഈ വിഷയത്തിൽ അഭിപ്രായം പറയാനും ലീഗ് തയ്യാറായിരുന്നില്ല. 32 പാർട്ടികൾ അനുകൂലിച്ചപ്പോൾ 15 പാർട്ടികൾ എതിർത്തിരുന്നു. അതിൽ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നില്ല. അവർ ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടേയില്ല. കാര്യം വളരെ വ്യക്തമാണ്. ലീഗ് ഈ വിഷയത്തെ മനസ്സുകൊണ്ട് അനുകൂലിക്കുന്ന സമീപനം തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുൻപിൽ അവർ വന്ന് ഇതിനെക്കുറിച്ച് പറയാതിരുന്നത്. ഇരട്ടത്താപ്പല്ലേ പുറത്തേക്ക് വരുന്നത്?
മനു, തീർച്ചയായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുസ്ലിം ലീഗിന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് മുസ്ലിം ലീഗിൻ്റെ നിലപാട് സംബന്ധിച്ച് രണ്ട് വാർത്തകളാണ് kairali news പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ രാംനാഥ് കോവിന്ദ് സമിതിക്ക് മുന്നിൽ മുസ്ലിം ലീഗും RSPയും അവരുടെ നിലപാട് പറഞ്ഞിട്ടില്ല എന്നൊരു കാര്യം നമ്മൾ kairali news വാർത്ത റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു കൃത്യമായ മറുപടി പറയാൻ മുസ്ലിം ലീഗ് തയ്യാറായിരുന്നില്ല, PK Kunhalikutty തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെയാണ് നമ്മൾ ഇന്ന് അടുത്ത പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി, റിപ്പോർട്ട് കൂടി പുറത്തുവിടുന്നത്. ഇത് 2015 parliamentary standing committee personnel public grievances law and justice standing കമ്മിറ്റിക്ക് മുന്നിൽ അന്ന് ഈ ഒരു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയ ഈ സമിതിക്ക് മുന്നിൽ മുസ്ലിം ലീഗ് കൃത്യമായി ഒരു നിലപാട് പറഞ്ഞത് അവർ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ്. അത് സഭയുടെ മേശപ്പുറത്ത് വെച്ച സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 8-ാമത്തെ പേജിൽ 9.22 ഈ മുസ്ലിം ലീഗിൻ്റെ നിലപാട് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിലാണ് ആ ഒരു റിപ്പോർട്ട് പറയുന്നത്. The Indian Union Muslim League has supported the idea of holding simultaneous elections in the country and has stated that it would lead to significant saving in time, energy and resources of the country. കൃത്യമായി തന്നെ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞു വയ്ക്കുകയാണ്, മുസ്ലിം ലീഗ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുകയാണെങ്കിൽ ഇവിടുത്തെ സമയം, അധ്വാനം ഇതൊക്കെ തന്നെ ലാഭിക്കാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാഗതം ചെയ്യുന്നു എന്നതാണ്. ഇത് കൃത്യമായി തന്നെ മുസ്ലിം ലീഗിൻ്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് BJPയുടെ RSSൻ്റെ പ്രഖ്യാപിത അജണ്ടയാണ്. രാജ്യത്തെ ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകാനുള്ള BJP RSS അജണ്ടയാണ് എന്ന് പ്രതിപക്ഷം പല ആവർത്തി വ്യക്തമാക്കിയതാണ്. എന്നിട്ടും അതിനെ പിന്തുണയ്ക്കുന്ന നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് നിലവിൽ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള സമിതിക്ക് മുന്നിൽ പോയി ഒരു അഭിപ്രായം പറയാൻ പോലും മുസ്ലിം ലീഗിൻ്റെ MP-മാർ തയ്യാറായിട്ടില്ല. അത് മുസ്ലിം ലീഗ് മാത്രമല്ല, RSP അത്തരത്തിൽ ഒരു നിലപാട് അറിയിക്കാത്ത സമീപനം തന്നെയാണ് സ്വീകരിച്ചത്. ഇതിലൂടെയും BJPക്ക് പിന്തുണ നൽകുന്ന നിലപാട് തന്നെയാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വയ്ക്കുന്നത്. പാർലമെൻറ്റിൽ നമ്മൾ പലതവണ അത്തരത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്ന്, MP-മാരുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ കണ്ടിട്ടുണ്ട്. സുപ്രധാനമായിട്ടുള്ള ബില്ലുകളിൽ ചർച്ച വരുമ്പോൾ അതിൽ അത് പങ്കെടുക്കാതിരിക്കുക, വോട്ടെടുപ്പ് നടക്കുമ്പോൾ വോട്ടെടുപ്പിൽ നിന്ന്, ബില്ലിലെ വോട്ടെടുപ്പിൽ നിന്ന്, പാർലമെൻറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക, ഇത്തരം നിലപാടുകളിലൂടെ BJPയെ സഹായിക്കുന്ന മുസ്ലിം ലീഗ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന RSS BJP അജണ്ടയിലും അവരെ സഹായിക്കുക തന്നെയാണ് മനു.
തീർച്ചയായും അതാണ് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ഇത് രാജ്യത്തെ ഒരു ഏകശിലാ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകും എന്ന വലിയ ആക്ഷേപവും ആശങ്കയുമാണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. അത് RSSന്റെ കൃത്യമായ അജണ്ട, താല്പര്യം അത് BJP നടപ്പിലാക്കുന്നുവെന്ന് വളരെ വ്യക്തമായി പ്രതിപക്ഷം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെയാണ് ലീഗ് ഇത്തരത്തിൽ ഈ അഴകുഴമ്പൻ സമീപനം സ്വീകരിച്ച് നിൽക്കുന്നത്. നമ്മൾ ആദ്യം കഴിഞ്ഞ ദിവസം വിഷ്ണു പറഞ്ഞതുപോലെ ആദ്യം രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുൻപിൽ ലീഗ് അഭിപ്രായം പറഞ്ഞില്ല എന്ന വാർത്തയാണ് നമ്മുടെ മുൻപിലേക്ക് വന്നത്. എന്തുകൊണ്ടായിരിക്കാം ലീഗ് അതിൽ അഭിപ്രായം പറയാതിരുന്നത് എന്ന ചർച്ച മുറുകുമ്പോഴാണ് 2015 ഇതിന്റെ പ്രാഥമിക പഠനം നടത്തിയ നാച്ചിയപ്പൻ കമ്മിറ്റി, അതായത് പാർലമെന്റ് സമിതിക്ക് മുൻപിൽ ഇതിനെ അനുകൂലിച്ച നിലപാട് ലീഗ് സ്വീകരിച്ചു എന്ന സത്യം നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. വിഷ്ണു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ പാർലമെന്റിൽ പലപ്പോഴും സംഘപരിവാറിന് അനുകൂലമായ സമീപനം ലീഗ് സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിർണായക ഘട്ടങ്ങളിൽ പാർലമെന്റിൽ വരാതിരിക്കുക, കല്യാണത്തിന് പോവുക, വിമാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുക, അങ്ങനെയുള്ള പല സമീപനങ്ങളും നമ്മൾ കണ്ടതാണ്. അത് ചോദ്യം ചെയ്തതുമാണ്. ഇപ്പോൾ ഈ വിഷയത്തിലും ഈ അനുകൂല സമീപനം മുസ്ലിം ലീഗ് സ്വീകരിക്കുമ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടായിരിക്കാം ലീഗ് ഇത്തരത്തിൽ ഈ RSSന്റെ അജണ്ടയ്ക്ക് പച്ചക്കൊടി വീശുന്നത്, എന്തുകൊണ്ടായിരിക്കാം എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
മനു, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം മുസ്ലിം ലീഗിൻ്റെ നിലപാടുകൾ എപ്പോഴും BJPയെ പലപ്പോഴും ഇത്തരത്തിൽ സഹായിക്കുന്ന നിലപാടുകൾ തന്നെ അവർ പാർലമെൻറ്റിൽ സ്വീകരിക്കാറുണ്ട്. ഇന്നലെ നമ്മൾ രാംനാഥ് കോവിന്ദ് സമിതിക്ക് മുന്നിൽ മുസ്ലിം ലീഗും RSPയും അപ്പോൾ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിനെ NK Premachandran ഉൾപ്പെടെ ശരിവെക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്നലെ PK Kunhalikutty പറഞ്ഞ ആ PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം അതുകൂടി നമുക്ക് പറഞ്ഞു പോകേണ്ടതാണ്. PK Kunhalikutty ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ വിഷയത്തിൽ രാംനാഥ് കോവിന്ദ് സമിതി എന്ന് പറയുന്നത് തട്ടിക്കൂട്ട് സമിതിയാണ്. അത്തരത്തിൽ തട്ടിക്കൂട്ട് സമിതിക്ക് മുന്നിലേക്ക് പോകേണ്ട കാര്യമില്ല, അവർക്ക് മുന്നിൽ പോയി അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നതാണ് PK Kunhalikutty ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ നിലപാട് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കോൺഗ്രസ് ഇതിനെ എതിർത്തിട്ടുണ്ടല്ലോ എന്നതാണ്. അപ്പോഴും ലീഗിൻ്റെ നിലപാട് വ്യക്തമാക്കാൻ കുഞ്ഞാലിക്കുട്ടി ഇന്നലെ തയ്യാറായിരുന്നില്ല.
അതാണ് അപ്പോഴും ലീഗിന്റെ നിലപാട്. കോൺഗ്രസിനെ എതിർത്തിട്ടുണ്ടോ എന്ന് പറയുന്നതിൽ പ്രസക്തിയില്ലല്ലോ. കോൺഗ്രസ് മാത്രമല്ലല്ലോ അതിനെ എതിർത്തിട്ടുള്ളൂ. രാജ്യത്തെ 15 പാർട്ടികൾ, CPIM അടക്കമുള്ള 15 പാർട്ടികൾ ഈ വിഷയത്തിൽ വളരെ ശക്തമായ എതിർപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ എതിർപ്പ് കോൺഗ്രസിന്റെയോ CPM-ന്റെയോ നിലപാട് അറിയാൻ വേണ്ടിയിട്ടല്ലല്ലോ ലീഗ് നേതാക്കളെ നമ്മൾ കാണുന്നത്. അവിടെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് കോൺഗ്രസ് എതിർത്തിട്ടുണ്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നമെന്നാണ്. ലീഗ് എതിർത്തിട്ടുണ്ടോ എന്നതാണ് നമ്മുടെ വിഷയം. ഈ രാംനാഥ് കോവിന്ദ് കമ്മിറ്റി തട്ടിക്കൂട്ട് സമിതിയാണെന്ന് ലീഗ് പറയുന്നു. ആയിക്കോട്ടെ, തട്ടിക്കൂട്ട് സമിതി ആയിക്കോട്ടെ, പക്ഷേ ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിച്ച സമിതിയാണ്. ആ സമിതിയുടെ മുൻപിൽ ആർജവത്തോടെ നിലപാട് പറയേണ്ടതല്ലേ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗ് ഒരു വലിയ സമൂഹത്തിന്റെ താല്പര്യം സംരക്ഷിക്കേണ്ടവരല്ലേ? അതെന്തുകൊണ്ടുണ്ടാകുന്നില്ല? അതിന് മറുപടി ഇല്ലാത്ത കാലത്തോളം ഇവരുടെ നേർക്ക് ഈ സംശയത്തിന്റെ മുന നിൽക്കും വിഷ്ണു.